ശ്രീനാരായണഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം മതപരിഷ്കാരം ഭാഗം ഒന്ന്. നാരായണഗുരുസ്വാമികൾ അരുവിപ്പുറത്ത് ഈഴവർക്കായി ഒരു ക്ഷേത്രം സ്ഥാപിച്ച് അതിൽ പ്രാണപ്രതിഷ്ഠ ചെയ്തു കൊടുത്തതിനെപ്പറ്റി പ്രസ്താവിച്ചുവല്ലോ. അധഃകൃതരുടെ അഭ്യുദയത്തിന് ഏറ്റവും അനുകൂലമായതും അഭൂതപൂർവമായ ധീരത പ്രദർശിപ്പിച്ചതും തൻ്റെ ആത്മവിശ്വാസത്തെ വിളംബരപ്പെടുത്തുന്നതുമായ ഒരു കർമ്മം ഇതേപോലെ മറ്റൊന്ന് ഭാരതഖണ്ഡത്തിൽ മറ്റ് യാതൊരു മതപരിഷ്കാരിയും ഇതിനു മുന്നിൽ ചെയ്തതായി അറിയുന്നില്ല. രാജാറാം മോഹൻ റായുടെ മതപരിഷ്കാരം വിദ്യാഭ്യാസം സിദ്ധിച്ച ഹിന്ദുക്കളെ മാത്രം ആകർഷിക്കത്തക്കതായിരുന്നു. വിവേകാനന്ദ സ്വാമികൾ ഹിന്ദുമത തത്വങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചവർക്ക് നന്നായി അറിയത്തക്കവണ്ണം വിശദപ്പെടുത്തി. കേരളത്തിലെ ജാതിവ്യത്യാസത്തെ അടിസ്ഥാനപ്പെടുത്തി കേരളം ഭ്രാന്താലയമാണെന്ന് അദ്ദേഹം പറഞ്ഞത് തീണ്ടിക്കളിയെപ്പറ്റി ആക്ഷേപിക്കുന്നവർക്ക് ഉദ്ധരിക്കാൻ ഉതകുന്ന ശക്തിയേറിയ ഒരു വാക്യമായി മാത്രം കലാശിച്ചു. വിദ്യാശൂന്യരായ അധഃകൃതരെ സ്ഥിരമായ അഭിവൃദ്ധിയിലേക്ക് സാവധാനത്തിൽ നയിച്ചുകൊണ്ടു പോകുവാനുള്ള ഏറ്റവും സുഗമമായ ഒരു മാർഗം പ്രവർത്തിച്ചു കാണിച്ചു കൊടുത്തത് നാരായണഗുരുസ്വാമിയായിരുന്നു. അധഃകൃതോന്നമനമായിരുന്നു അവിടുത്തെ ജീവിതോദ്ദേശം. അതിനായി ഭാരതഖണ്ഡത്തിൽ ഉള്ള രാജവംശങ്ങളിൽ വച്ച് ജാതിവ്യത്യാസം കൊണ്ട് അധഃകൃതർ പിഴയ്ക്കാതെ സഞ്ചരിക്കുന്നതായാൽ അവരുടെ അഭിവൃദ്ധി നിശ്ചയമായും എളുപ്പം സാധിക്കുന്നതാണെന്നതാകുന്നു ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. ഇത് കണ്ണുള്ളവർക്കെല്ലാം കണ്ടറിയാവുന്നതാണ്. അരുവിപ്പുറത്ത് പ്രതിഷ്ഠ കഴിച്ചതിന് ശേഷം ക്രമേണ ഒരു ശ്രീകോവിലും ഒരു മണ്ഡപവും പണികഴിപ്പിച്ചു. ഇതിലേക്ക് വേണ്ടുന്ന സഹായങ്ങൾ ആ ദേശത്തുള്ള ചില യോഗ്യന്മാരായിരുന്നു ചെയ്തിരുന്നതെന്ന് കാണുന്നു. ക്ഷേത്ര നടത്തിപ്പിന് ധനം വേണം, നടത്താൻ ചുമതലപ്പെട്ട ആളുകൾ വേണം. അതിനെപ്പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്കായിരുന്നു കോട്ടാർ ചിന്മയസ്വാമികൾ തൃപ്പാദങ്ങളെ ചെന്ന് കണ്ട് ശുചീന്ദ്രത്തിന് സമീപം താമരക്കുളം എന്ന സ്ഥലത്ത് തൻ്റെ കീഴിൽ ഉണ്ടായിരുന്ന ധർമ്മസ്വത്തുക്കൾ സ്വാമിയുടെ പേർക്ക് എഴുതി കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നതായി അറിയിച്ചത്. അതിന് മൂവായിരം പണം കൊടുത്താൽ മതിയായിരുന്നു. ധർമ്മസ്വത്തുക്കളായാൽ തൃപ്പാദങ്ങളുടെ കീഴിലായി മതാധ്യയനം ചെയ്യുന്ന ശിഷ്യന്മാർക്ക് ഉപകരിക്കുന്നത് യുക്തമായിരിക്കുമെന്ന് ചിന്മയസ്വാമികൾ പറഞ്ഞു. സ്വാമി തൃപ്പാദങ്ങൾക്ക് അത് ബോധ്യമാവുകയും അതിലേക്ക് പണം പിരിവ് ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി അറുപത്തി ഒൻപത് മേടം പന്ത്രണ്ടിന് ആ സ്വത്ത് ചിന്മയസ്വാമികൾ നാരായണഗുരുസ്വാമിയുടെ പേരിൽ ധർമ്മസ്വത്തായി എഴുതിക്കൊടുത്തു. എന്നാൽ ഇതു സംബന്ധമായി അധികകാലം ചെല്ലുന്നതിന് മുമ്പ് വലിയൊരു സിവിൽ വ്യവഹാരം നടക്കുകയും സ്വത്തിന്റെ കൈമാറ്റം അസാധുവാണെന്ന് വിധിക്കുകയും ചെയ്തു. ഇതിനൊരു മുഖ്യ കാരണം സ്വാമികൾ സാക്ഷിയായി കോടതിയിൽ ഹാജരാകാതിരുന്നതായിരുന്നു. എന്നാൽ അചിരേണ സ്വാമികളെ സിവിൽ കോടതികളിൽ ഹാജരാക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. മേൽപ്പറഞ്ഞ ധർമ്മസ്വത്ത് എഴുതി വാങ്ങിയതിനു ശേഷം ക്ഷേത്രത്തിൻ്റെയും ധർമ്മസ്വത്തിൻ്റെയും മേലന്വേഷണം വഹിക്കാൻ പി പരമേശ്വരൻ അവർകൾക്ക് സ്വാമികൾ മുക്ത്യാർ നാമം കൊടുത്തു. സ്വാമികളുടെ ഈ വക ഏർപ്പാടുകളിലൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുവാൻ സദാ സന്നദ്ധനായിരുന്ന ആളും പരമേശ്വരൻ മാനേജർ എന്ന് പിന്നീട് അറിയപ്പെട്ട ആളും ആയ ഇദ്ദേഹത്തെക്കാൾ അധികം യോഗ്യനായി ഈ കാര്യം നിർവഹിക്കുവാൻ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. സ്വാമികളുടെ പിന്നീടുള്ള ആലോചന അരുവിപ്പുറത്ത് ഒരു സന്യാസി മഠവും വിദ്യാലയവും ഏർപ്പെടുത്തുവാനായിരുന്നു. ഇതിലേക്കായി ധനം അഭ്യർത്ഥിച്ചുകൊണ്ട് ആയിരത്തി എഴുപതിൽ പലർക്കും എഴുതിയയക്കുകയും അതിനായി ആയിരം രൂപ പിരിഞ്ഞു കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായി വലിയ ഒരു മഠം പണി ചെയ്യുവാൻ ഇടയായത്. ക്ഷേത്രകാര്യങ്ങളും ധർമ്മസ്വത്തുകാര്യങ്ങളും ശരിയായി ഉത്തരവാദിത്വത്തോടുകൂടി നോക്കി നടത്തേണ്ടുന്നതിനായി ആയിരത്തി എഴുപത്തിനാല് ധനുമാസത്തിൽ ഒരു സംഘം ഏർപ്പെടുത്തി. ഈ ഏർപ്പാട് ഒരു നവീന പദ്ധതിയിലായിരുന്നു. ആകെ പതിനൊന്ന് ഓഹരിക്കാർ. ഓഹരി ഒന്നിന് പത്ത് തുക. ഓരോ ഓഹരിയിൽ അധികമാളുകൾക്ക് ചേരാം. അങ്ങനെ ഇരുപത്തിനാല് ആളുകൾ ചേർന്നാണ് പതിനൊന്ന് ഓഹരിക്കാരായത്. ക്ഷേത്രത്തിൽ ശിവരാത്രിക്ക് കൊടിയേറി ആറാട്ടുവരെ പത്ത് ദിവസം ഉത്സവമുണ്ടായിരിക്കും. ഓരോ ദിവസത്തെ ഉത്സവം ഓരോ ഓഹരിക്കാരൻ നടത്തുക. പതിനൊന്നാമത്തെ ആൾ പിറ്റേത്തെ കൊല്ലത്തെ ആദ്യത്തെ ദിവസവും ഒന്നാം നമ്പരുകാരൻ രണ്ടാമത്തെ ദിവസത്തെ ഉത്സവവും നടത്തുക. ഇതിൽ ഒന്നാമൻ, രണ്ടാമൻ എന്നിങ്ങനെ സ്ഥാനത്തെപ്പറ്റി എന്തോ തർക്കമുണ്ടായപ്പോൾ പേരുകൾ ഒന്നിനു താഴെ മറ്റൊന്നായി എഴുതുന്നതിനു പകരം വട്ടമേശയ്ക്കിരിക്കും പോലെ വൃത്താകാരത്തിൽ എഴുതിക്കൊള്ളാമല്ലോ എന്ന് സ്വാമി ആ അവസരത്തിൽ തീർച്ച ചെയ്തതായി പറഞ്ഞു കേൾക്കുന്നു. ഈ ഓഹരിക്കാർ ഒക്കെ ചേർന്ന് എല്ലാം ന്യായമായി നടത്തിക്കൊള്ളാം എന്ന് കാണിച്ച് ഒരു ഉടമ്പടി എഴുതി രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ നിലയിൽ ഈ സംഘം ഒരു ചെറിയ ക്ഷേത്രയോഗമായി മൂന്നു കൊല്ലം നടന്നിരുന്നുവത്രേ.
സ്വാമികൾ ശിവക്ഷേത്രം പ്രതിഷ്ഠിച്ചത് ജനങ്ങളുടെ ഹിതത്തിനും വാസനയ്ക്കും അനുസരിച്ചാണെന്ന് ക്ഷണത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം പല ദിക്കിലും ക്ഷേത്രം പ്രതിഷ്ഠിക്കുവാൻ സ്വാമികളോട് ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായി. ചിറയിൻകീഴ് വക്കത്ത് ദേവേശ്വരം എന്ന പുതിയ ക്ഷേത്രമായിരുന്നു പിന്നീട് പ്രതിഷ്ഠിച്ചതെന്ന് കാണുന്നു. അവിടെ തന്നെ ഒരു പഴയ വേലായുധൻ കോവിലുണ്ടായിരുന്നു. അതിലുള്ള സുബ്രഹ്മണ്യ പ്രതിഷ്ഠ സ്വാമികൾ ഇളക്കി പ്രതിഷ്ഠിച്ചു. ഇവിടെ വച്ചാണ് അന്ന് ബാലനായ കുമാരനാശാനെ സ്വാമികൾ കണ്ടതെന്ന് പറയപ്പെടുന്നു. ബാലന്റെ ബുദ്ധിശക്തിയും കവിതാവാസനയും സ്വാമികൾ മനസ്സിലാക്കി തന്റെ ഒന്നിച്ചു ചെല്ലുവാൻ ക്ഷണിക്കുകയും ബാലൻ സന്തോഷപുരസ്സരം സമ്മതിക്കുകയും ചെയ്തു. അതിൽ പിന്നെ ആയിരത്തി അറുപത്തിയെട്ടിൽ തിരുവനന്തപുരത്തിനു വടക്കുള്ള കുളത്തൂർ കോലത്തുകര ഒരു ഭഗവതി ക്ഷേത്രമുണ്ടായിരുന്നു. അത് പൊളിച്ചു നീക്കം ചെയ്തു. അവിടെയും ഒരു ശിവക്ഷേത്രം സ്ഥാപിച്ചു. ഈ ക്ഷേത്രത്തിൽ വച്ച് കുമാരനാശാനെ സംബന്ധിച്ച് ഒരു കഥയുണ്ട്. സ്വാമികൾ ഒരു ശ്ലോകത്തിന്റെ പൂർവാർത്ഥം ഉണ്ടാക്കിച്ചൊല്ലി. അത് ഇതായിരുന്നു: കോലത്തുകര കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ. പിന്നീട് മഹാകവിയായി തീർന്ന ബാലൻ ഉടനെ ഉത്തരാർത്ഥം ഉണ്ടാക്കി. കാലൻ കനിവറ്റു കുറിച്ചുവിടുന്ന ഓലപ്പടി എന്നെ അയക്കരുതേ എന്ന് ചൊല്ലിയ ശിഷ്യനോട് എത്രമേൽ വാത്സല്യം തോന്നിയിരിക്കാമെന്ന് ഊഹിക്കാമല്ലോ. അതിനുശേഷമാണ് സ്വാമികൾ ചിദംബരം, മധുര, തിരുനെൽവേലി എന്നിവിടങ്ങളിലും ബാംഗ്ലൂരിലും സന്ദർശിച്ചത്. തിരുവിതാംകൂറിലെ ഈഴവരുടെ സങ്കടങ്ങളെ തന്റെ ഉള്ളോടു പറ്റിയ വിധത്തിൽ അനുഭവിച്ചറിയാൻ ഇടയായതിനാൽ അവയെ പരിഹരിക്കുവാൻ നിർവാജ്യം പരിശ്രമിച്ചു പോന്നിരുന്ന Doctor P Palpu L M S D P H അന്ന് ബാംഗ്ലൂരിൽ ഉദ്യോഗം വഹിച്ചിരിക്കുകയായിരുന്നു. സമുദായ പരിഷ്കാരത്തിനായി ഉദ്യമിക്കുന്നവർക്കൊക്കെ ഒരു മാതൃകയും പ്രോത്സാഹന കാരണവുമായ ആ ഡോക്ടർ പൽപ്പുവിന്റെ അതിവിശേഷമായ ഒരു ജീവചരിത്രം ടി കെ മാധവൻ എഴുതി പരസ്യം ചെയ്തിട്ടുണ്ട്. ഡോക്ടർ പൽപ്പുവിന്റെ ക്ഷണപ്രകാരമായിരുന്നു സ്വാമി തൃപ്പാദങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോയത്. തന്റെ വാത്സല്യ ശിഷ്യനായ കുമാരനാശാനെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ ഡോക്ടർ പൽപ്പുവിന്റെ അടുക്കൽ ഏൽപ്പിച്ചു. സ്വാമികളുടെ പരിശ്രമ ഫലമായി വളരെ സംബന്ധിച്ചും സമുദായോദ്ധാരണത്തിനായി വളരെ അധ്വാനിച്ചും പ്രവർത്തിച്ചു പോന്ന കുമാരനാശാന്റെ ജീവചരിത്രം ആരോ ചിലർ എഴുതി പരസ്യം ചെയ്യുവാൻ തീർച്ചയാക്കിയതായി അറിയുന്നതിനാലാണ് അദ്ദേഹത്തെപ്പറ്റി അധികം വിവരം ഇവിടെ പ്രസ്താവിക്കാതിരിക്കുന്നത്. ശേഷം അടുത്ത ഭാഗത്തിൽ.